Shri Alexander Jacob, ഇപ്പോൾ കോടതിയിലേക്ക് വെള്ളിയാഴ്ച റിപ്പോർട്ട് നൽകണം, സർക്കാർ മറുപടി നൽകണം ചോദ്യങ്ങൾക്ക്. അങ്ങ് പറഞ്ഞതുപോലെയാണെങ്കിൽ ഈ സാഹചര്യത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ അത്ര എളുപ്പമല്ല. അങ്ങനെ എന്ത് മാജിക്കാണ് മറ്റന്നാൾ ഉണ്ടാക്കാൻ പറ്റുക മറുപടി നൽകുമ്പോൾ?
ദയവ് ചെയ്ത് Sabarimala അയ്യപ്പൻ്റെ കേസിൽ രാഷ്ട്രീയം എടുത്തിടരുത്. കഴിഞ്ഞ 65 വർഷമായിട്ട് കേരളം UDF ഭരിച്ചു, LDF ഭരിച്ചു, എല്ലാ BJP ഭരിച്ചു, എല്ലാ പാർട്ടിയും ഭരിച്ചു. അപ്പോൾ Sabarimala ഡെവലപ്മെൻറ്റ് ഉണ്ടാകാത്ത കഴിഞ്ഞ 65 കൊല്ലം ഇവിടെ ഭരിച്ച എല്ലാ ഗവൺമെൻറ്റിൻ്റെയും ഉത്തരവാദിത്തമാണ്. കേന്ദ്ര ഗവൺമെൻറ് 47 വർഷം Congress ഭരിച്ചു, 22 വർഷം BJP ഭരിച്ചു, 4 വർഷം സംയുക്ത വിധായകൾ ഭരിച്ചു. കേന്ദ്രം Sabarimala ചെയ്യാത്തതിൻ്റെ കുറ്റം കഴിഞ്ഞ 77 വർഷം ഇന്ത്യ ഭരിച്ച എല്ലാ ഗവൺമെൻറ്റിൻ്റെ എല്ലാ രാഷ്ട്രീയ കക്ഷിയുടെയും ബാധ്യമാണ്. അതുകൊണ്ട് ശൈവരെയും വൈഷ്ണവരെയും ശാക്തരെയും യോജിപ്പിച്ച അയ്യപ്പ സങ്കല്പം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു രാഷ്ട്രീയവും ദയവ് ചെയ്തിടരുത്. അവതാരികയുടെ പേര് തന്നെ സ്മൃതി എന്നാണ്. കഴിഞ്ഞ 77 വർഷത്തെ സ്മൃതി നമുക്കുണ്ടാവണം ആ Sabarimala യുടെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ. ആ Sabarimala യിൽ ഹൈക്കോടതി പറയുന്നതനുസരിച്ച് 50 പേരിലേക്ക് ഒതുക്കിയാൽ 90 ലക്ഷം പേരോടെ വരാവുന്നത് നമ്മളെ തടയും. അത് ഒരു കാരണവശാലും ഉണ്ടാവരുത്. അവർ വരാൻ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കുകയാണ് ചെയ്യേണ്ടത്. തന്നെയല്ല, ഇന്നലെ 1 ലക്ഷമേ വന്നുള്ളൂ. സാധാരണ നട തുറക്കുന്ന ദിവസം 50,000 55,000 ക്രോസ് ചെയ്യാറില്ല. ഇന്നലെ ഒരു 45,000 പേര് ക്രോസ് ചെയ്തു. അതുകൊണ്ടാണ് അത്രയും സങ്കടമുണ്ട്. പക്ഷേ അത് ഭംഗിയായിട്ട് പോലീസ് പരിഹരിച്ചു. പക്ഷെ മകരസംക്രാന്തി വരുമ്പോഴേ 6 ലക്ഷം പേര് വരും. ഇന്നലെ വന്നതിന് 6 ഇരട്ടി വരും. അന്നൊരു പ്രശ്നം ഉണ്ടാകാതെ അത് കൈകാര്യം ചെയ്യാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയം മറന്ന് അവിടെ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം. കേന്ദ്രം ചെയ്യാനുള്ള കേന്ദ്രം ചെയ്യണം, സംസ്ഥാനം ചെയ്യാനുള്ള സംസ്ഥാനം ചെയ്യണം. ഇവിടെ അവിടെ പോരായ്മകളുള്ളത് അടുത്ത 25 കൊല്ലം കൊണ്ട് എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതിനെ പറ്റിയാണ് അയ്യപ്പ സംഗമം നടത്തിയത്.
ശരി
അത് കാലാകാലങ്ങളിലൂടെ ഭരിക്കുന്ന ഗവൺമെൻറ്, Congress ഗവൺമെൻറ് ആയാലും മാർക്സിസ്റ്റ് ഗവൺമെൻറ് ആയാലും നാളെ BJP government ഭരിച്ചാലും 25 കൊല്ലം കൊണ്ട് നടപ്പാക്കേണ്ട കാര്യമാണ് മഹാസംഗമത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത്.
ശരി ശരി
അത് രാഷ്ട്രീയത്തിന് അതീതമായി അത് നടപ്പാക്കാൻ ശ്രമിക്കണം എല്ലാ പാർട്ടിയും ശ്രമിക്കേണ്ടത്.
ശരി ശരി ഓ ഓ ശരി.
ദയവ് ചെയ്ത് അവിടെ രാഷ്ട്രീയം കടത്തരുത്.
Debate with Smruthy Paruthikad.